എല്ലാവർക്കും നമസ്കാരം. Meenu Talkies-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിലേക്ക് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുണ്ട്. വിവിധ യോഗ്യതയുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന Hindustan Petroleum Corporation Limited H P C എല്ലിലേക്കാണ് job vacancy ഉള്ളത്. തസ്തികയുടെ പേര് പ്രോജക്റ്റ് അസോസിയേറ്റ്സ് ആണ്. ഫിക്സഡ് ടേമിലേക്കാണ് ജോലി വരുന്നത്. H P Green R and D Centre ബാംഗ്ലൂരിലാണ് vacancy ഉള്ളത്. നിങ്ങൾക്കിതിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. തസ്തികയുടെ പേര് പ്രോജക്റ്റ് അസോസിയേറ്റ്സ് ആണ്. ഇതിലേക്ക് ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ B S C, M S C, B E or B Tech, diploma, P G diploma യോഗ്യതയൊക്കെ ഉള്ളവർക്ക് അവസരങ്ങളുണ്ട്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ പതിനാലാണ്. ജോലിയുടെ ഭാഗമായിട്ട് എന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. To assist scientist carrying out research project, പിന്നീട് preparing samples for establishing methods of analysis and carrying out routine analysis related to the assigned project, monitoring batch reactions for optimising reaction condition, running pilot plants in shift, carrying out other assigned jobs. അപ്പോൾ അതായത് ആ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ജോലികളായിരിക്കും നിങ്ങൾക്ക് ഈ ജോലിയുടെ ഭാഗമായിട്ട് വരുന്നത്. ഒരാഴ്ചയിൽ ആറ് ദിവസമാണ് ജോലി ഉണ്ടാവുന്നത്. ചിലപ്പോൾ ഷിഫ്റ്റ് ബേസിൽ വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. ഇനി എന്താണ് ക്വാളിഫിക്കേഷൻ വേണ്ടതെന്ന് നോക്കാം. എം എസ് സി ആണെങ്കിൽ M S C chemistry, chemistry material science, polymer science, microbiology or biosciences or biotechnology ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ബി എസ് സി ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ B S C chemistry, chemistry material science, polymer science, microbiology, bioscience, biotechnology ആണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. B E or B Tech ആണെങ്കിൽ in chemical engineering or chemical technology or petroleum refining, അല്ലെങ്കിൽ പോളിമർ ഓർ പ്ലാസ്റ്റിക് ടെക്നോളജി, അല്ലെങ്കിൽ mechanical engineering or automobile engineering ആണ് വേണ്ടത്. B E or B Tech ആണ് യോഗ്യതയെങ്കിൽ എക്സ്പീരിയൻസ് ആവശ്യമാണ്. Experience of running test benches, Cassis dyno, transient dyno, eddy current dyno ഇതൊക്കെയാണ് വരുന്നത്. അടുത്ത രണ്ടിനും ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും സെയിം ആണ് വരുന്നത്. പി ജി ഡിപ്ലോമ ആണെങ്കിലും ഡിപ്ലോമ ആണെങ്കിലും in chemical engineering or chemical technology or petroleum refining, അല്ലെങ്കിൽ പോളിമർ ഓർ പ്ലാസ്റ്റിക് ടെക്നോളജി, അല്ലെങ്കിൽ mechanical engineering or automobile engineering ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ ഈ പറഞ്ഞ എക്സ്പീരിയൻസും ആവശ്യമാണ്.
അപ്പോൾ ഇത്രയും തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഈ പറഞ്ഞ ഫീൽഡുകളിൽ M S C, B S C, B E or B Tech, P G diploma, diploma യോഗ്യതയുള്ളവർക്ക് apply ചെയ്യാവുന്നതാണ്. ആപ്ലിക്കൻസ് കൃത്യമായിട്ടുള്ള ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. മാർക്ക് ഷീറ്റും ഉണ്ടായിരിക്കണം. ഇനി general O B C E W S category ആണെങ്കിൽ എല്ലാ വിഷയങ്ങൾക്കും കൂടി ചേർത്ത് സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം. S C or S T അല്ലെങ്കിൽ പി ഡബ്ല്യു ബി ഡി ആണെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം. ഇൻ്റഗ്രേറ്റഡ് കോഴ്സുകളാണെന്നുണ്ടെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഫോമിൻ്റെ കൂടെ നിങ്ങളുടെ സി വിയുടെ സോഫ്റ്റ് കോപ്പി കൂടി അപ്ലോഡ് ചെയ്യേണ്ടതാണ്. പ്രായപരിധി നോക്കാം. ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. കൂടാതെ ഒ ബി സി കാറ്റഗറിക്കും എസ് സി എസ് ടിക്കും പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിനും പ്രായത്തിൽ ഇളവുണ്ട്. ഇളവ് ക്ലെയിം ചെയ്യുന്നവർ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. ഒ ബി സി ആണെങ്കിൽ നോൺ ക്രിമിലെയർ ആയിരിക്കണം, എങ്കിൽ മാത്രമേ റിസർവേഷൻ കിട്ടത്തുള്ളൂ. ജോലിയുടെ കാലാവധി എത്രയാണെന്ന് നോക്കാം. തുടക്കത്തിൽ വൺ ഇയറിലേക്കായിരിക്കും. പിന്നീട് നിങ്ങളുടെ പെർഫോമൻസും പ്രോജക്റ്റ് റിക്വയർമെൻറ്റും അനുസരിച്ച് മൂന്ന് വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിരിക്കും. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നിങ്ങളുടെ ആപ്ലിക്കേഷൻസും ടെസ്റ്റിമോണിയൽസും സ്ക്രീൻ ചെയ്യും. അത് കഴിഞ്ഞിട്ട് പേഴ്സണൽ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഒരുപാട് ആപ്ലിക്കൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവർ റിട്ടൺ ടെസ്റ്റ് നടത്താനായിട്ട് സാധ്യതയുണ്ട്. ഇനി സ്റ്റൈഫൻഡ് എത്രയാണെന്ന് നോക്കാം. നാൽപ്പതിനായിരം മുതൽ അൻപതിനായിരം രൂപ വരെയാണ് പെർ മന്ത് സ്റ്റൈഫൻഡ് ലഭിക്കുന്നത്. അതുപോലെ ആപ്ലിക്കൻസ് മെഡിക്കലി ഫിറ്റ് ആയിരിക്കണം. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് pre engagement medical fitness examination ഉണ്ടായിരിക്കും. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട site Hindustan Petroleum dot com slash H P careers ആണ്. നിങ്ങൾ ഈ സൈറ്റ് എടുക്കുക. എന്നിട്ട് അവിടെ നിന്നും കറണ്ട് ഓപ്പണിങ്സ് എന്നുള്ള സെക്ഷൻ എടുക്കുക. എന്നിട്ട് അവിടെ Fixed Term Project Associates R and D Centre Bengaluru എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അവിടെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം കിട്ടും. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. സി വിയുടെ സോഫ്റ്റ് കോപ്പി സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിനുള്ള ഇൻറ്റിമേഷൻ വരുന്നത് ഇമെയിൽ വഴിയോ മൊബൈൽ നമ്പർ വഴിയോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽസൊക്കെ കറക്റ്റായിട്ട് തന്നെ കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ. എച്ച് പി സി എല്ലിൽ ഇപ്പോൾ പ്രോജക്റ്റ് അസോസിയേറ്റ്സ് ആയിട്ട് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ പതിനാലാണ്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.